നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങവേ ആർ ജെ ഡിയിൽ നിർണായക നീക്കവുമായി ലാലു പ്രസാദ് യാദവ്. മൂത്ത മകൻ തേജ് പ്രതാപ് യാദവിനെ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ ആറ് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും പുറത്താക്കിയാണ് പിതാവും പാർട്ടി ദേശീയ അധ്യക്ഷനുമായ ലാലു പ്രസാദ് യാദവ് എല്ലാവരെയും ഞെട്ടിച്ചത്. തേജ് പ്രതാപിന്റെ ഭാഗത്തു നിന്ന് ഉത്തരവാദിത്തമില്ലാതെ പെരുമാറ്റമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടാണ് നടപടി. Tej Pratap Yadav തന്റെ ദീർഘകാല കാമുകിയുമൊത്തുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ അവഗണിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ലാലു പ്രസാദ് യാദവിന്റെ നടപടി. ധാർമ്മിക മൂല്യങ്ങൾ അവഗണിക്കുന്നത് സാമൂഹ്യനീതിക്കായുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുമെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. ആറു വർഷത്തേക്കാണ് പാർട്ടിയിൽ നിന്നും മൂത്ത മകനെ പുറത്താക്കിയിരിക്കുന്നത്. മൂത്ത മകന്റെ പ്രവർത്തനങ്ങളും പൊതുവിടങ്ങളിലെ നിരുത്തരവാദപരമായ പെരുമാറ്റവും ഞങ്ങളുടെ കുടുംബത്തിന്റെ മൂല്യങ്ങളുമായി ഒത്തുപോകുന്നവയല്ല. അദ്ദേഹത്തെ ഞാൻ പാർട്ടിയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും പുറത്താക്കുകയാണ്. ഇനി മുതൽ തേജ് പ്രതാപ് യാദവിന് ഞങ്ങളുടെ കുടുംബത്തിലും പാർട്ടിയിലും ഒരു സ്ഥാനവും ഉണ്ടായിരിക്കുന്നതല്ല, ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. തേജ് പ്രതാപിന് വ്യക്തിപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. താൻ പൊതുജീവിതത്തിൽ എപ്പോഴും മാന്യത പുലർത്തിയിട്ടുള്ള ആളാണ്. കുടുംബത്തിലെ അനുസരണയുള്ള അംഗങ്ങൾ അത് പിന്തുടരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം Tej Pratap Yadav തന്റെ ദീർഘകാല കാമുകിയുമൊത്തുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. തേജ് പ്രതാപും anushka yadav എന്ന യുവതിയും പന്ത്രണ്ട് വർഷമായി പ്രണയത്തിലാണ് എന്നതായിരുന്നു പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഞാൻ Tej Pratap Yadav, എനിക്കൊപ്പമുള്ളത് anushka yadav. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്. വളരെ കാലമായി ഇത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതിനാൽ ഇന്ന് ഈ പോസ്റ്റിലൂടെ എൻ്റെ ഹൃദയത്തിലുള്ളതെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു Tej Pratap Yadav പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ചിത്രം വ്യാപകമായി പ്രചരിച്ചതോടെ തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാക്ക് ചെയ്യപ്പെട്ടെന്നും കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനായി എഡിറ്റ് ചെയ്ത ചിത്രം പ്രചരിപ്പിച്ചതാണെന്നും വ്യക്തമാക്കി Tej Pratap Yadav രംഗത്ത് വന്നു. അഭ്യുദയകാംക്ഷികളും അനുയായികളും ജാഗ്രത പാലിക്കണമെന്നും കിംവദന്തികൾക്ക് ചെവി കൊടുക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ പോസ്റ്റിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ തേജ് പ്രതാപിന്റെ വിവാഹത്തെ പറ്റിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. മുൻ ബീഹാർ മുഖ്യമന്ത്രി ദരോഗ റായിയുടെ ചെറുമകൾ ഐശ്വര്യയെയാണ് തേജ് പ്രതാപ് വിവാഹം കഴിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് ആരോപിച്ച് ഐശ്വര്യ വീട് വിട്ടിറങ്ങി. മകളുടെ പോരാട്ടത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പ്രതിജ്ഞയെടുത്ത് ഐശ്വര്യയുടെ പിതാവ് മുൻ മന്ത്രി കൂടിയായ Chandrika Roy R J D വിട്ടു. ദമ്പതികളുടെ വിവാഹമോചന ഹർജി കുടുംബ കോടതിയുടെ പരിഗണനയിലാണ്. അന്നു മുതൽ ഇരു വിഭാഗവും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ജീവനാംശം എന്ന നിലയിൽ വലിയൊരു തുക ഭാര്യ ആവശ്യപ്പെട്ടതായി തേജ് പ്രതാപ് ആരോപിക്കുമ്പോൾ തേജ് ലഹരിമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നാണ് ഐശ്വര്യയുടെ ആരോപണം. ആർ ജെ ഡി ലാലുവിന് ശേഷം ആരെന്ന പിന്തുടർച്ച തർക്കവും രൂക്ഷമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തേജ് പ്രതാപിനെ പുറത്താക്കി തേജസ്വി യാദവിന് സുഗമമായ അധികാര കൈമാറ്റം ഒരുക്കിയിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ് എന്നും വിലയിരുത്തലുണ്ട്. ഒരു സ്ത്രീയോടൊത്തുള്ള ചിത്രം പാർട്ട്ണർ എന്ന അടിക്കുറിപ്പോടെ തേജ് ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എക്സ് വഴിയാണ് ലാലു പ്രസാദ് യാദവ് മകനെ പുറത്താക്കുന്ന വിവരം പങ്കുവച്ചത്. കുടുംബത്തിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമായാണ് തേജ് പ്രതാപ് യാദവിന്റെ പെരുമാറ്റമെന്ന് വ്യക്തമാക്കിയാണ് ലാലു നടപടിയെടുത്തത്. അതിനാൽ പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും അയാളെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി മുതൽ കുടുംബത്തിലോ പാർട്ടിയിലോ അയാൾക്ക് ഒരു റോളും ഉണ്ടാകില്ല. ആറു വർഷത്തേക്ക് തേജ് പ്രതാപിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണെന്നും ലാലു പ്രസാദ് യാദവ് അറിയിച്ചു. ബീഹാറിൽ ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എയും ലാലു നേതൃത്വം നൽകുന്ന മഹാഗഡ്ബന്ധൻ സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. ഇതിനിടയിലാണ് മകനെ പുറത്താക്കി ലാലു പ്രസാദ് യാദവ് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നത്.